ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? bhamika_shibi വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷിബില. ഇന്ന് നമ്മൾ നല്ലൊരു ഉരുളക്കിഴങ്ങ് റോസ്റ്റാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഇതെങ്ങനെയെന്ന് കണ്ടാലോ? ഉരുളക്കിഴങ്ങ് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതിന്റെ മേലത്തെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു അത്യാവശ്യം ചെറിയ കനത്തിൽ വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഭയങ്കര കനം കുറഞ്ഞു പോകരുത്, അപ്പോൾ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു വലിയൊരു സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തത്, അതുപോലെ തന്നെ ഒരു നാല് വെളുത്തുള്ളി രണ്ടായി കീറിയെടുത്തതും ഒരു പച്ചമുളകും കൂടെ വേണം. ഇതിലേക്ക് മസാലപ്പൊടികളായിട്ട് എടുത്തിട്ടുള്ളത് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാല, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഉരുളക്കിഴങ്ങും ഉള്ളിയും കൂടെ അരിഞ്ഞെടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഒന്നും കൂടെ ഒന്ന് ബലം വെച്ച് വരും. അതിന്റെ ഉള്ളിലത്തെ ഒരു പൊടി പൊടിയായിട്ടുള്ള ഒരു വെള്ളമല്ലേ, അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓയിലോ വെളിച്ചെണ്ണ ഏത് വേണമെങ്കിലും ചേർക്കാം. ഒന്ന് ചൂടായി വരുമ്പോൾ ഉള്ളിയും വെളുത്തുള്ളി അതുപോലെ തന്നെ ഒരു പച്ചമുളക് എല്ലാം കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴണ്ടി വരണ്ട, ഒന്ന് ചെറുങ്ങനെ ഒന്ന് വഴണ്ടി കിട്ടിയാൽ മതി. ഒന്ന് ചെറുതായി ഒന്ന് വഴണ്ടി വരുമ്പോൾ തന്നെ നമ്മൾ എടുത്തു വെച്ച മസാലപ്പൊടികളും കൂടെ ചേർത്തൊന്ന് പൊടികളുടെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് കഴുകി വെള്ളത്തിലിട്ട് വെച്ച ഉരുളക്കിഴങ്ങില്ല അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. വെള്ളം ചേർക്കണ്ട, വെള്ളം ചേർക്കാതെ വേണ്ട നമുക്കിതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഇടയ്ക്കൊന്ന് മൂടി തുറന്നിട്ട് ഇളക്കി കൊടുക്കണം.
ഉരുളക്കിഴങ്ങ് റോസ്റ്റ് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ നന്നായിട്ട് മൊരിഞ്ഞ ഉരുളക്കിഴങ്ങിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി ഇതുപോലായി വരണം. ലാസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തൊന്ന് ഇളക്കിയെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു പൊട്ടറ്റോ റോസ്റ്റാണിത്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.